ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. നിങ്ങൾക്ക് മാരകമായ അർബുദം പിടിപെട്ടെന്നറിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വലിയൊരു ദുരന്തം സംഭവിച്ചെന്നറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ബിസിനസ്സിൽ നിങ്ങൾക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് ആരോപണങ്ങൾ നേരിടേണ്ടി വരികയോ സാമ്പത്തികമായി തകരുമ്പോഴും ആ അവസ്ഥ എങ്ങനെ നിങ്ങൾ നേരിടും? ജീവിതത്തിൽ ആരെയും ഏത് സമയത്തും പിടിപെടുന്ന പ്രശ്നങ്ങൾ അഥവാ സാഹചര്യങ്ങളാണിവ. ഇത്തരം സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും നമ്മൾ കൈകാര്യം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്തില്ല എങ്കിൽ അവ നമ്മെ നിയന്ത്രിക്കാൻ തുടങ്ങും. സ്വന്തം പരാജയങ്ങൾക്ക് മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തുവാൻ ആളുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ആരും ആത്മപരിശോധന നടത്തില്ല. ആദ്യം പറഞ്ഞതുപോലെയുള്ള നിരവധി അവസ്ഥകളെ നാം അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ടാകും. ചിലത് നല്ലതും ചിലത് ചീത്തയും ഭയപ്പെടുത്തുന്നതും അപകടകരവുമായിരിക്കും. സ്വന്തം ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ സാഹചര്യങ്ങളാണ് ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് കാണാം. അതുമൂലം നമ്മൾ നിരാശരും നഷ്ടബോധമുള്ളവരുമായി തീരുന്നു. എങ്ങനെ ഇത് സംഭവിക്കുന്നു? നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്ന് വിചാരിക്കുക. ഈ ആഴ്ച അത് തിരിച്ചടക്കണം. അതിന് യാതൊരു വഴിയും നിങ്ങൾ കാണുന്നില്ല. പണം തിരിച്ചടച്ചില്ല എങ്കിലുണ്ടാകുന്ന വിപരീത ഫലങ്ങളെക്കുറിച്ച് മാത്രമാകും നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴികളെക്കുറിച്ച് നിങ്ങൾ മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ സാഹചര്യങ്ങളുടെ ഇരയായി തീരുന്നു. ഇങ്ങനെ നിരന്തരം സാഹചര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന വ്യക്തികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. എന്നാൽ സാഹചര്യങ്ങളെ നേരിടാതെ നിങ്ങൾക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്നതും ഒരു വസ്തുതയാണ്. നല്ലതും ചീത്തതുമായ നിരവധി പ്രശ്നങ്ങളെ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അവയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് വിജയം കുടികൊള്ളുന്നത്. സാഹചര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാവുന്നവരാണ് ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ളത്. ഭൂരിഭാഗം ആളുകളും മുന്നോട്ടുള്ള യാത്രയിൽ എന്തു തന്നെ സ്വീകരിക്കേണ്ടി വന്നാലും അനിവാര്യമെന്ന് പറഞ്ഞ് അതെല്ലാം സ്വീകരിക്കുകയോ സ്വീകരിക്കേണ്ട വഴികൾ ഏതെന്ന് മറ്റുള്ളവരുടെ തീരുമാനത്തിന് വിടുകയോ ചെയ്യുന്നു. മിക്കവാറും ഏതു പ്രശ്നമാണ് തങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു എന്ന് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഇതുമൂലമുണ്ടാകുന്ന സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു പകരം കൂടുതൽ ആശയക്കുഴപ്പത്തിലാകും. എങ്ങനെയാണ് അത്തരം പ്രശ്നങ്ങളെയും തിരിച്ചടികളെയും പരാജയങ്ങളെയും നേരിടേണ്ടത്? മൂന്ന് വഴികളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒന്ന്, നിങ്ങൾ അനുവദിക്കാതെ ഒരു പ്രശ്നവും നിങ്ങളെ തകർക്കില്ല. പ്രശ്നങ്ങളും വേദനയും മുറിവുമെല്ലാം നമ്മെ കടന്നുപോകുന്ന അനുഭവങ്ങളാണെന്ന് കരുതുക. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അന്ത്യമുണ്ടാകും.
സാധാരണ അതിന് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ പരിഭ്രമിക്കുകയോ ജീവിതം അവസാനിപ്പിക്കുകയോ ചെയ്യരുതെന്ന് മാത്രം. കുറച്ചു കാലം കാത്തിരുന്നാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയും. രാത്രികാലങ്ങളിൽ അനന്തമായ ആകാശത്തേക്ക് നോക്കൂ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുദിച്ച നക്ഷത്രങ്ങളുടെ പ്രകാശം കാണൂ. മനക്കണ്ണുകളിലൂടെ നക്ഷത്രക്കൂട്ടങ്ങളെയും മറികടന്ന്, ഗ്രഹങ്ങളുടെ സൗരയുധങ്ങളെയും മറികടന്ന്, പ്രകാശവേഗത്തിൽ രാത്രിയുടെ അഗാധതയെ മറികടന്ന് പ്രപഞ്ചത്തിലേക്ക് പറന്നുയരുക. ഈ പ്രപഞ്ചത്തിന്റെ വിശാലത കണക്കിലെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നവും വേദനയും ബുദ്ധിമുട്ടുകളുമെല്ലാം എത്ര ചെറുതാണ്. അത് നമുക്ക് ക്ഷമയോടെ സഹിക്കാവുന്നതാണ്. ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കും നമ്മെ നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ പ്രശ്നങ്ങളെ അതിനനുവദിക്കരുത്. ഏത് പ്രശ്നങ്ങളിലും ഒരു അവസരമുണ്ടെന്ന് കരുതുക. മനഃശാസ്ത്രജ്ഞനായിരുന്ന സിഗ്മണ്ട് വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളിൽ പലതും ആധുനിക ലോകം തള്ളിക്കളയുന്നുണ്ട്. എങ്കിലും ചില അടിസ്ഥാന തത്വങ്ങൾ നിലനിൽക്കുന്നു. എല്ലാ കലകളും മഹത്വൽക്കരണമെന്ന ആത്മപ്രതിരോധ വിവാചിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് ഫ്രോയിഡ് കണ്ടെത്തി. പുതിയ ക്രിയാത്മകമായ എന്തെങ്കിലും സൃഷ്ടിക്കാനുള്ള ഊർജം ജ്വലിപ്പിക്കാൻ കലാകാരൻ തന്റെ വേദനയെയും നിരാശയെയും ഒക്കെ ഉപയോഗിച്ചിരുന്നു. വിദ്യാഭ്യാസം, ഭരണം, സൈന്യം, ബിസിനസ് തുടങ്ങിയ മേഖല എന്തുമാകട്ടെ, എല്ലാ വിജയത്തിന്റെയും രഹസ്യം ഇതായിരുന്നു എന്ന് പിന്നീട് വില്യം ജെയിംസും പറഞ്ഞു. ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന വിജയത്തിന് ദീർഘമായ ചുവടുവെപ്പുകൾ എന്നുമെന്നും നടത്തേണ്ടതില്ല. അതിന് ഊർജത്തിന്റെയോ ശക്തിയുടെയോ ഒരു ചെറിയ സ്ഫോടനമോ ക്രിയാത്മകമായ പ്രവൃത്തിയോ മതി. പ്രശ്നങ്ങൾ എത്ര വലുതാണോ അതിൽ നിന്നുള്ള തിരിച്ചറിവും വലുതായിരിക്കും. നമ്മൾ പ്രശ്നങ്ങളുടെയും വേദനകളുടെയും നടുവിലായിരിക്കുമ്പോൾ നിങ്ങളുടെ യാതനകളിൽ എന്തെങ്കിലും മൂല്യമോ പ്രയോജനമോ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നാൽ ചരിത്രം ഒരുപാട് ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. ചീത്തതിൽ നിന്ന് നല്ലതും നല്ലതിൽ നിന്ന് ചീത്തയും ഉത്ഭവിക്കാം. പല വൻകിട നഗരങ്ങളിലും സിവേജ് സിസ്റ്റം അവതരിപ്പിച്ചപ്പോൾ പോളിയോ എന്ന ഒരു പുതിയ രോഗം പൊട്ടിപ്പുറപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനാണ് ഇത് അപഹരിച്ചത്. മറ്റു പലരെയും വികലാംഗരാക്കി. തെരുവിലെ അഴുക്കുവെള്ളത്തിൽ കളിക്കുമായിരുന്ന കഴിഞ്ഞ തലമുറയിലെ കുട്ടികൾക്ക് ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള പ്രതിരോധ ശേഷി ലഭിക്കുമായിരുന്നു. വൈരുദ്ധ്യമെന്ന് പറയട്ടെ, ആധുനിക നഗരങ്ങളിലെ വൃത്തി ഒരു പുതിയ രോഗത്തിന് താണ്ഡവമാവാൻ അവസരം നൽകി. അവസാനം ഈ രോഗത്തിൽ നിന്നു തന്നെ ഒരു വാക്സിൻ കണ്ടെത്തുകയും പോളിയോ തുടച്ചു നീക്കുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്നുള്ള പാഠം ഇപ്പോൾ അവശേഷിക്കുന്നു. ഒരു പ്രശ്നം പരിഹരിക്കുക, അതിനേക്കാൾ കടുത്ത മറ്റൊന്നുണ്ടാക്കുക. ജീവിതത്തിൽ നിരന്തരം തുടരുന്ന ഈ പ്രക്രിയ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. സമുദ്രത്തിൽ നീന്തുന്നത് പോലെയാണ്. തിരകളിൽ സവാരി ചെയ്യുക, അതിന്റെ ഗതിയെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം ഉപയോഗിക്കുക. വലിയ നേട്ടങ്ങൾക്കുള്ള ഇന്ധനമാണ് പ്രതികൂലാവസ്ഥകളെന്ന് മറക്കാതിരിക്കുക. എത്ര ശക്തിയായി ഭിത്തിക്കു നേരെ പന്തെറിയുന്നുവോ അത്രയ്ക്ക് ശക്തിയിൽ അത് തിരിച്ചു വരും. പരാജയങ്ങൾ നിങ്ങളെ ബാധിക്കും മുമ്പ് അവയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാമെന്നും അതിന് എന്തൊക്കെ ചെയ്യണമെന്നും ആസൂത്രണം ചെയ്യുക. പലർക്കും പരാജയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. നമ്മുടെ ചിന്തകളും അത്തരം ഭയം വളർത്താനേ ഉപയോഗിക്കൂ. പ്രതിസന്ധി രൂക്ഷമാകുന്ന ഒരു അവസ്ഥ മുൻകൂട്ടി കാണുന്നത് നെഗറ്റീവായ ചിന്താഗതിയാണെന്ന് പറഞ്ഞേക്കാം. എന്നാൽ പരാജയം സംഭവിക്കും മുമ്പ് തന്നെ അത് പ്രതീക്ഷിച്ച് പുറത്തു കടക്കാൻ ഒരു മാർഗം ആവിഷ്കരിക്കുക. എല്ലാ ബന്ധങ്ങളിലും എല്ലാ തൊഴിലിലും തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും. അത്തരം തിരിച്ചടികൾ പ്രതീക്ഷിച്ച് അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കുന്നത് നെഗറ്റീവ് തിങ്കിങ് അല്ല, മറിച്ച് ദൃഢമായൊരു തയ്യാറെടുപ്പാണ്. ഇപ്പോൾ അല്പം ചിന്തിക്കുകയും അർപ്പണ മനോഭാവം കാട്ടുകയും ചെയ്താൽ അത് പിന്നീട് പ്രതിസന്ധി ഒഴിവാക്കാൻ സഹായിക്കും. യാതനകളിൽ നിന്ന് ഉയർന്നു വരുന്ന അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ലോകത്തെ എല്ലാ വിജയികൾക്കു പിന്നിലും പരാജയത്തിന്റെയും തിരിച്ചടികളുടെയും കഥകളുണ്ട്. തിരിച്ചടികളും പരാജയങ്ങളുമല്ല, അവയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്. ഒരിക്കൽ ഒരു സംഘം തവളകൾ കരയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അതിനിടയിൽ രണ്ട് തവളകൾ ആഴമുള്ള കുഴിയിൽ വീണു. കുഴിയുടെ ആഴം മനസ്സിലാക്കി മറ്റു തവളകൾ രണ്ടുപേരോടും നിങ്ങൾക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടുപേരും അത് കൂട്ടാക്കാണ്ട് മുകളിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും പുറത്തുള്ള തവളകൾ അവരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതുകേട്ട് ഒരു തവള ചാട്ടം നിർത്തുകയും അല്പസമയത്തിനുള്ളിൽ മരിക്കുകയും ചെയ്തു. എന്നാൽ മറ്റേ തവള മുകളിലേക്ക് ചാടിക്കൊണ്ടേയിരുന്നു. അവസാനം കുഴിക്ക് പുറത്ത് എത്തുകയും ചെയ്തു. പുറത്തു വന്ന തവളയോട് തങ്ങൾ പറഞ്ഞതൊന്നും കേട്ടില്ലേ എന്ന് മറ്റുള്ളവർ ചോദിച്ചു. സത്യത്തിൽ ആ തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറഞ്ഞതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവർ തന്നെ ചാടി രക്ഷപ്പെടാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നാണ് തവള കരുതിയത്. പ്രോത്സാഹജനകമായ ഒരു വാക്കിന് തകർച്ചയിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. Thank you.